അയ്യപ്പേട്ട, കെ സുധാകരൻ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ അങ്ങനെ വെറുതെ വിടാൻ, വെറുതെ ഇരിക്കാൻ കോൺഗ്രസ് ഉദ്ദേശിച്ചിട്ടില്ല.
കോൺഗ്രസ് ഉദ്ദേശിക്കുക, കോൺഗ്രസ് സമ്മതിക്കില്ല.
കോൺഗ്രസിനേക്കാൾ ഉപരി CPMലെ ചില സഖാക്കൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്ത് പറയും?
അതായത് സുധാകരൻ കണ്ണൂർ രാഷ്ട്രീയത്തിൽ CPMൻ്റെ അപ്രമാദിത്യമുള്ളപ്പോൾ തന്നെ കണ്ണൂർ ടൗണിലെ സീറ്റിൽ സുധാകരൻ ജയിച്ചിട്ടുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് പറഞ്ഞ് നെഞ്ചു കൊടുത്ത് നിൽക്കാനുള്ള ചങ്കൂറ്റമുള്ള, അതായത് CPMമാർക്കെതിരെ ഇത്രയും രാഷ്ട്രീയ വിരോധം വെച്ച് പുലർത്തുന്ന ഒരു കോൺഗ്രസ്സുകാരൻ്റെ മുഖം അത് സുധാകരനേ ഉള്ളൂ. സുധാകരൻ ധർമ്മടത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ട്. പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിക്കും എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത് ചുമ്മയാകാതിരിക്കാൻ, അത് വെറുതെ ആകാൻ സാധ്യതയില്ല എന്ന് നമുക്ക് ഈ അവസരത്തിൽ കരുതാം. കാര്യം കോൺഗ്രസ് പാർട്ടി അവരുടെ AICC തീരുമാനം, അദ്ദേഹം ഇപ്പോൾ MP ആണ്, പിന്നെ ഇല്ലാത്ത ആരോഗ്യക്കുറവ് പറയുന്ന സമയമാണ് ഒക്കെയാണെങ്കിലും ധർമ്മടത്ത് മത്സരിക്കാൻ അദ്ദേഹത്തോട് CPMലെ ചില പഴയ സഹയാത്രികർ ഒരു വേള പറഞ്ഞു എന്നൊരു വാർത്ത കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വരുന്നുണ്ട്.
സുധാകരേട്ടാ, നിങ്ങൾ ധർമ്മടത്ത് മത്സരിക്കണം, ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ കൂടെ, ഇയാളെ ഇവിടുന്ന് നമുക്ക് ഓടിക്കണം എന്ന് ചില പഴയകാല സഖാക്കൾ സുധാകരനോട് പറഞ്ഞു എന്നൊരു വാർത്ത കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സുധാകരൻ മത്സരിക്കുമോ?
സുധാകരൻ ചിരിക്കുക ചെയ്തെന്ന്. സുധാകരൻ ചിരിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്തിയിട്ട് നമുക്ക് മത്സരിക്കാം, നോക്കട്ടെ. സുധാകരൻ അങ്ങനെയാണ്. സുധാകരൻ്റെ പ്രത്യേകതയുണ്ട്. എനിക്കൊരുപാട് അനുഭവങ്ങൾ സുധാകരനായിട്ടുണ്ട്. ഞാൻ സുധാകരനെ വനമന്ത്രിയായിരിക്കുമ്പോൾ കാണാൻ പോയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഒഫീഷ്യലി ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലാതെ അധികം വെറും MLA ആയിരിക്കും, അത് ജിമ്മിലൊക്കെ പോകുന്ന ആളാണ്. എനിക്കൊരു ഫീച്ചർ ചെയ്യണം, അങ്ങനെ ഞാൻ സുധാകരനെ എനിക്ക് വേണം. ഓർമ്മയിലെ ആദ്യത്തെ പ്രസംഗം, ഇതാണ് എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ സുധാകരനെ കാണാൻ പോകുമ്പോൾ എനിക്ക് ഉള്ളിൽ പേടിയുണ്ട്. സുധാകരൻ ഒരു ജിമ്മൻ, എനിക്കന്നൊരു 24 വയസ്സെങ്ങാണ്ടൊക്കെ ഉള്ളൂ. ദീപികയിലാണെന്ന് ജോലി ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേതാക്കളെ പേര്, MV രാഘവൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ പ്രസംഗം, സുധാകരൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ പ്രസംഗം, ഇത് രണ്ടും നല്ല പഞ്ചുള്ള നേതാക്കളല്ലേ. അപ്പോൾ സുധാകരൻ സ്ഥിരം ഭക്ഷണം കഴിക്കാൻ അവിടെ ഒരു ഹോട്ടലിൽ വരും. അപ്പോൾ എൻ്റെ ക്യാമറമാനും ഞാനും കൂടെ ഇങ്ങനെ പതുക്കെ പോയി ഒളിച്ച് ഇങ്ങനെ നോക്കും. അപ്പോൾ അവൻ തള്ളി ഒരു ദിവസം എന്നെ പിടിച്ച്, നീ പോയി ചോദിച്ചിട്ട് വാ, എനിക്ക് പോകാൻ പറ്റും, ഞാൻ ചെന്ന് പെട്ടുപോയി. എന്താ ആ ആദ്യ കാലഘട്ടം എന്താ?
മാധ്യമപ്രവർത്തനത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ
ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ ദീപിക, അപ്പോൾ ദീപിക ഓഫീസിൻ്റെ തൊട്ടടുത്താണ്, എനിക്കിങ്ങനെ ഒരു ഫീൽ, അതിനെന്താ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ ഇതൊരു ചിരിച്ച്. കാര്യം പുള്ളി അന്ന് ഈ CPM ഗുണ്ടകളുടെ വേട്ടയാടൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ CPM ഗുണ്ടകളുടെ വേട്ടയാടൽ വരുമ്പോൾ ഇത് ഏതെങ്കിലും സ്പൈ ആണോ എന്നാണ് പുള്ളി സംശയിച്ചേ. എന്നെ കണ്ട ഒരിക്കലും സ്പൈ ആണെന്ന് തോന്നുന്നത് എൻ്റെ ഭാഗ്യം, നെറ്റിയിൽ കുറിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ വേണ്ടേ? ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സബ്ജക്റ്റാണ്, ഓർമ്മയിലെ ആദ്യത്തെ പ്രസംഗം. ഒരു ചിരി അങ്ങ് ചിരിച്ചു. നമുക്കിരിക്കാം, ഞാൻ MLA ഹോസ്റ്റലുണ്ട്, നിങ്ങൾ വന്നാൽ മതി. ഞങ്ങൾ ചെന്നു പറഞ്ഞ ദിവസം തന്നെ ചെല്ലുമ്പോൾ ജിമ്മൊക്കെ എടുത്തൊക്കെ അങ്ങനെ നല്ല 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 അടിപൊളിയായിട്ട്.
വളരെ സ്നേഹമായിരുന്നു. എൻ്റെ മനസ്സിൽ എൻ്റെ രാഷ്ട്രീയം പ്രീതിക്കൊക്കെ അറിയാം, എനിക്കൊരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ സുധാകരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇമേജ് എനിക്ക് ശരിക്കും അങ്ങ് ഐസ് അലിയണ പോലെ ഞാൻ അലിഞ്ഞു പോയി. എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം കൂടുകയാണ് ചെയ്തത്. അതാണ് സുധാകരൻ. അപ്പോൾ സുധാകരൻ ധർമ്മടത്ത് മത്സരിക്കേണ്ടത് പിണറായിലെ ആൾക്കാരുടെ ആവശ്യമാണ്. പിണറായി ഇപ്പം ഞാൻ പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ പിണറായി വിജയൻ എന്ന് ദയവായി പറയരുത് എന്ന് പറയുന്ന പഴയകാല സഖാക്കൾ നിരവധിയുണ്ട് ഇവിടെ.
ആ സ്ഥലത്തിന്റെ പേരിന് മോശമാണെന്നോ?
ആ സ്ഥലത്തിന്റെ മഹിമ കെടുത്തുന്ന വ്യക്തിയാണ്.
അതെ
നിങ്ങൾക്കറിയോ, അദ്ദേഹം ഇവിടെ നിന്ന് ജയിച്ചാൽ ഇപ്രാവശ്യം ജയിക്കില്ല, ധർമ്മടത്ത് ഞങ്ങൾ ജയിപ്പിക്കാതിരിക്കാനുള്ള സകല കളിയും കളിക്കും എന്ന് പറഞ്ഞിട്ടാണ് സുധാകരേട്ടാ നിങ്ങൾ മത്സരിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ സുധാകരൻ പറഞ്ഞു, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, കണ്ണൂർ ഭാഷയിൽ പറയല്ലോ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് മനസ്സിലാക്കാനുള്ളത്, പിണറായി വിജയന്റെ നാട്ടിൽ പോലും പിണറായി വിജയൻ ഒരു പേരും പെരുമയും ഇല്ല എന്നുള്ളത് തന്നെയാണ് ആ നാട്ടുകാരിൽ നിന്ന് നമ്മൾ അറിയുന്നത്. പിന്നെ അദ്ദേഹം ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് നമ്മളിനി ഈ ഫ്ലോറിലിരുന്ന് പറഞ്ഞ് നമ്മളെ വേണമെങ്കിലും പിടിച്ച് തൂക്കിയെടുത്ത് അകത്തിട്ട് നിയമം കയ്യിലുണ്ടല്ലോ, നിയമം കയ്യിലുണ്ടല്ലോ, അപ്പോൾ എന്തും ചെയ്യാമല്ലോ. അതിന് ഉദാഹരണം നമുക്ക് നിരവധി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പം മലയാളി, മറുനാടൻ മലയാളിയൊക്കെ നമ്മൾ അറിയാവുന്നതല്ലേ.
അതെ അതെ.
അപ്പോൾ ഈ നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പിണറായിക്കെതിരെയുള്ള ഒരു വലിയ ഒരു ശരിക്കുള്ളൊരു ഇപ്പം ബ്രണ്ണൻ കോളേജിലെ കാര്യം മുതൽ പറയുമ്പോൾ അതിനെല്ലാം വെറുതെ അങ്ങ് ഷൂ ആക്കി അദ്ദേഹം ഇങ്ങനെ കൊടുമുടിയിൽ കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, പിണറായി വിജയനോട് സുധാകരനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം വാർത്താ സമ്മേളനത്തിൽ ഇരിക്കുമ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചു നോക്കട്ടെ, അതുവരെയുള്ള ശൂരത്വമൊക്കെ അദ്ദേഹത്തിന് പോകും. അതുവരെ അദ്ദേഹം ചിലപ്പോൾ പിന്നെ മമ്മൂട്ടി അഭിനയിച്ച ഒരു മുഖ്യമന്ത്രിയുടെ സിനിമയുണ്ടല്ലോ വൺ, അതിലെ അത് അദ്ദേഹത്തിന്
വൺ. ഓ, ആ സിനിമയെക്കുറിച്ചൊന്നും പറയാത്ത ഭേദം.
അദ്ദേഹം ഏറ്റവും കൂടുതൽ അത്തരത്തിൽ അദ്ദേഹം ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പോഴായിരിക്കും ഈ ചോദ്യം ചോദിക്കുന്നത്. ദേ തീർന്നു, സുധാകരൻ അല്ലേ എന്ന് വെച്ചൊരു അവിഞ്ഞ ചിരിയങ്ങ് ചിരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
അതായത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ സുധാകരൻ ഈ സ്ഥാനത്ത് നിന്ന് മാറി സുധാകരൻ മത്സരിക്കണമെന്നുള്ളത് കോൺഗ്രസിലെ തന്നെ ഒരുപറ്റം നേതാക്കളുടെയും, പ്രത്യേകിച്ച് അതെ മാത്രമല്ല CPMന്റെയും പ്രധാനപ്പെട്ട CPMലെ ഒരു വിഭാഗത്തിന്റെയും
യുവ നേതാക്കൾക്ക് ഇഷ്ടമാണ്. CPM-നകത്ത് അഗ്നിപർവ്വതം പുകയുന്നുണ്ട്, എത്രയെങ്കിലും നാളുകൊണ്ട്.
പുകയുന്നുണ്ട്. അപ്പൊ അവരുടെ ആവശ്യമാണ്. ഈ ആവശ്യം സുധാകരൻ ഈ പറയുന്ന പോലെ ഹൈക്കമാൻഡിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ ഇതെന്തായാലും അവിടെ നിന്ന് തീരുമാനം വരണമല്ലോ.
സോറി,
അപ്പോൾ ആ തീരുമാനത്തിലേക്ക് പോകുമ്പോൾ അത് അംഗീകരിക്കുക തന്നെയല്ലേ ചെയ്യുക. കാരണം ഈ പറയുന്നത് പോലെ ഒരു ഇമേജ് ഉണ്ടാക്കുക എന്നത് മാത്രമല്ല, ആ കണ്ണൂരിൽ കോൺഗ്രസിനൊരു അടിത്തറ കൂടി ഉണ്ടാക്കുക ചെയ്യൂലേ?
അല്ല പ്രജിത, അദ്ദേഹം ഇപ്പോൾ മത്സരിച്ചപ്പോ KK രാഗേഷാണ് അന്ന് സ്ഥാനാർത്ഥി. ഏത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹം പിന്നെ മത്സരിച്ച് ഇദ്ദേഹത്തിനെതിരെ മത്സരിച്ച് കണ്ണൂര് അവിടെ ഈ പറയുന്ന ധർമ്മടത്ത് പിണറായിക്ക് കിട്ടിയ ലീഡിനേക്കാളും കിട്ടിയിട്ടുണ്ട്. പിണറായിയുടെ വമ്പൻ ലീഡ് ഈ പറയുന്ന പഞ്ചായത്തില്.
വമ്പൻ ലീഡായിരുന്നു.
അപ്പോൾ ആ ജനവിരുദ്ധ വികാരം പ്രീത ഇപ്പൊ പറഞ്ഞതുപോലെ കോൺഗ്രസിന് ഈ പറയുന്ന രീതിയിൽ പിണറായി വിജയനെ തോൽപ്പിക്കുക, അത് ആ ചിന്ത സുധാകരന് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
ആ ചിന്ത സുധാകരന് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
പക്ഷേ അതിനെ
KC വേണുഗോപാലിനുണ്ടാവണം, സതീശനുണ്ടാവണം.
പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് സുധാകരനെ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൈക്കമാൻഡ് അംഗീകരിക്കാനാണ് സാധ്യത.
അല്ല, സണ്ണി ജോസഫ് എന്ന് പറയുന്ന പുതിയ
കാരണം ആ പറയുന്ന സ്ഥലത്തിന്റെ ഒരു എന്താ പറയാ തൻപോരിമയുണ്ട് കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്തിന്. അതിനൊരു ആംബിയർ ഉള്ള ഒരു നേതാവ് തന്നെ അവിടെ ഇറങ്ങണം. കളിക്കളത്തിൽ ഇറങ്ങുമ്പോൾ കരുത്തുറ്റവരായിരിക്കണം. KCയും ഈ പറയുന്ന മറ്റുള്ള പേരുകാർ VDയൊക്കെയാണ്. VDയും KCയും ഒക്കെ കണ്ണൂർ മത്സരിച്ചാലുള്ള ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ചു നോക്കൂ.
അല്ല പേരാവൂര് മത്സരിക്കുന്നതിന് ഇപ്പൊ ഇന്നലെ നമ്മളൊരു സുഹൃത്ത് പറഞ്ഞില്ലേ, ഉണ്ട ജയിക്കുന്ന പറഞ്ഞ പേരാവൂര്. അവിടെ സണ്ണി ജോസഫ്
പേരാവൂർ ഒരു പക്ഷെ ആയിരിക്കാം, പക്ഷെ നേരിട്ട് ഇതുപോലൊരു അംഗത്തിനിറങ്ങുമ്പോൾ
അല്ല, നേരിട്ട് ഇതേപോലെ ബലാബലം വരുമ്പോൾ തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരവും സ്വന്തം നാട്ടുകാർക്ക് പോലും ഇഷ്ടമല്ലാത്ത പിണറായി വിജയനെതിരെ തീർച്ചയായിട്ടും സുധാകരന് നല്ല സ്നേഹം, നമ്മളീ പറഞ്ഞ ജനകീയ മുഖം സുധാകരൻ, ഇപ്പം എനിക്കുണ്ടായ സ്വന്തം അനുഭവം പോലെ നിരവധി പേർക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്.
സുധാകരനോടുള്ള സ്നേഹവും
പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് ഇറക്കിക്കൊണ്ടുവരുന്ന പോലീസ് ഓഫീസറോട് എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് കാര്യമുള്ള കാര്യത്തിന് നീ നിയമം കയ്യിലെടുക്കുകയും നമ്മുടെ വ്യവസ്ഥയെ മറികടക്കുകയില്ല. എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ കുട്ടിയൊന്നും ചെയ്തിട്ടില്ല എന്ന് അവിടെയാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഇഷ്ടപ്പെടുന്നൊരു നേതാവാണ് സുധാകരൻ. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു സുധാകരനെ KPC പ്രസിഡന്റാക്കിയപ്പോൾ പലരും പറഞ്ഞു ഇയാൾ അക്രമരാഷ്ട്രീയം ഉണ്ടാക്കുന്നു. അദ്ദേഹം സെമി കേഡറിസം ഉണ്ടാക്കാൻ നോക്കിയ ആളാണ്.
അതുണ്ടാക്കാൻ നോക്കിയത് കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അദ്ദേഹത്തിനെ ഒന്ന് വീട്ടിൽ കൊണ്ട് വെക്കാനല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പൊലിമ ഉണ്ടാക്കാനൊന്നുമല്ല. അദ്ദേഹം ഒരു വേള കോൺഗ്രസ് പാർട്ടിയെ അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരാൻ അതിനെവിടെ പരിഹസിച്ച് CPM-മാര് അല്ലേ, അത് കോൺഗ്രസ് ആയതുകൊണ്ട് സെമി കേഡറിനെ പറഞ്ഞോളൂ. എന്ത് വന്നാലും നമുക്കിതിൽ തോന്നുന്നത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിണറായിക്കെതിരെ ഇപ്പോൾ KK Ragesh എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയുടെ വിസ്തീർണം പോലും അറിയാത്ത, കണ്ണൂർ ജില്ലയുടെ വിസ്തീർണം അറിയാത്ത വെറും ഒരു പിണറായിയുടെ ഭക്തൻ പെട്ടിതൂക്കലുകാരനായ KK രാഗേഷിനെ കൊണ്ടുവയ്ക്കുന്നതിൽ പിണറായിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കത്തക്ക രീതിയിൽ ഈ KK രാഗേഷിനെ പിന്നെ മാറ്റി കവച്ചു വെക്കത്തക്ക രീതിയിൽ ഒരു ജില്ലാ പ്രസിഡന്റിനെ കൂടെ കോൺഗ്രസ് അവിടെ കൊണ്ട് വെച്ചാൽ അവർക്ക് ചില കണക്ക്, സണ്ണി ജോസഫ് എന്ന് പറയുന്ന നേതാവിനെ ഇപ്പം നമ്മുടെ KC Joseph ഉണ്ട്. KC Joseph ഇരിക്കൂരൊക്കെ ജയിച്ച ആളാണ്. KC Joseph ശക്തനായ ഉമ്മൻചാണ്ടി പക്ഷക്കാരനാണ്, വളരെ ഡീസൻ്റായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിനകത്ത് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി സംസാരിച്ചൊരു മനുഷ്യനാണ് അന്നും ഇന്നും അവസാനം വരെ. അദ്ദേഹത്തിനെ പോലുള്ള ഒത്തിരി നേതാക്കൾ അവിടെയുണ്ട്. അപ്പൊ അവർ ഒരു നല്ല സ്ട്രാറ്റജി തയ്യാറാക്കി ധർമ്മടത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ പിണറായി വിജയൻ ഇവിടുന്ന് മാറിപ്പോകാനുള്ള സാധ്യത വരും. ധർമ്മടത്ത് മത്സരിക്കാതെ സേഫ് സോണിൽ കാസർഗോഡ് മാറിപ്പോവേണ്ടി വരും.
മാറിപ്പോകേണ്ടി വരും.
അത്തരത്തിൽ വരെ ചിലപ്പോൾ അങ്ങനെ വരെ ഇപ്പം നാം ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഈ വീഡിയോക്ക് ചുവട്ടിൽ ഓരോരുത്തർ ഓരോ കമന്റുകളൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത് നാം സംസാരിക്കുന്നതല്ല, ഈ സമൂഹം അത്ര കണ്ട് പിണറായിയുടെ ഭരണത്തെ വിമർശിക്കുന്നുണ്ട്. പിണറായി എന്ന സ്വേച്ഛാധിപതിയെ അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം നാളിതുവരെ എങ്ങനെയാണ് നാമാവശേഷമായി പോയിട്ടുള്ളത്, അത് തന്നെയാണ് കാലാനുസൃതമായി എങ്ങനെ നാമാവശേഷമായിട്ടുണ്ടോ. ഇന്ത്യക്കകത്ത് ബംഗാളിൽ എങ്ങനെയാണ് തീർന്നത്, ത്രിപുരയിൽ എങ്ങനെയാണ് തീർന്നത്. പിണറായിയെ ചുമ്മാ പറയുന്നതല്ല കാര്യം. RSSുമായി ഒരു ബാന്ധവം പിണറായി വളരെ ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ ലാവ്ലിൻ കേസ് ഇങ്ങനെ ഈ രീതിയിൽ കോഷ് ചെയ്ത് ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നു. മകളുടെ കേസ് ഒക്കെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ഈ കാര്യങ്ങൾക്ക് ഇപ്പോൾ അജിത് കുമാറിനെ രക്ഷിക്കുന്നത് ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് കണ്ണികളുണ്ട് ഈ കാര്യങ്ങൾ നിൽക്കാൻ. അപ്പോൾ ഈ പാർട്ടിയെ ഇദ്ദേഹം കുഴിച്ചു മൂടും എന്ന് ഈ അണികൾ വിശ്വസിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ധർമ്മടത്ത് പിണറായിക്കെതിരെ സുധാകരൻ മത്സരിക്കണമെന്ന് പാർട്ടിക്കാർ തന്നെ ആവശ്യപ്പെട്ടു അദ്ദേഹത്തോട് എന്ന കാര്യം നാം ഇവിടെ പറഞ്ഞുറപ്പിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, സംഭവിക്കും എന്ന് നമുക്ക് കരുതാം.